അലീനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് രേവതിക്കുട്ടി. അപ്പോൾ പറയാം, മോളെ നീ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ എവിടെ പോയിട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ദൈവമേ എല്ലാം മറിഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഞങ്ങൾ ഷെറിൻ്റെ വീട്ടിൽ പോകുന്നു. അത് കേട്ടിട്ട് അലീന പറയുന്നുണ്ട് മനസ്സിലായി. രേവതിക്കുട്ടി പെട്ടെന്ന് പറയുക, ഷെറിനെ കണ്ടോ, ഷെറിൻ കല്യാണം കഴിച്ചോ, മക്കളുണ്ടോ, എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സസ്പെൻസ് അല്ലേ എല്ലാം, അതെല്ലാം ഞാൻ ചോദിച്ചിരിക്കുന്നു, ഓരോന്നോരോന്നായിട്ട് നീ പറഞ്ഞോ. രേവതിക്കുട്ടി പറയാം, ആദ്യത്തെ സസ്പെൻസ് പൊട്ടിക്കാം, ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു, ഹസ്ബൻഡ് മൊത്ത് ഗൾഫിൽ പോയി, ദുബായ് ആണോ കുവൈറ്റാണോ, തൽക്കാലം ദുബായിന്ന് വിചാരിക്കാം. എന്നിട്ട് ഷെറിൻ ചേച്ചി ഹസ്ബൻഡും ഒന്നിച്ച് ജീവിച്ചു. അവർ ഹസ്ബൻഡ് ചേച്ചിയെ ഉപേക്ഷിച്ച് പോയി. അതെന്താ അങ്ങനെ? അപ്പോൾ രേവതിക്കുട്ടി പറയും, എന്തുകൊണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെ ഞങ്ങൾ ഷെറിൻ ചേച്ചിയെ കണ്ടു, പക്ഷെ നേരിട്ട് കണ്ടോ? അപ്പോൾ രേവതിക്കുട്ടി പറയും, ഷെറിൻ ചേച്ചിക്ക് മെൻ്റലാ ചേച്ചി, അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അവിടെ ഓട്ടവും ചാട്ടവും ഒക്കെയാണ് ഞങ്ങളുടെ മുന്നിലേക്ക് ഓടിക്കൊണ്ടുവന്നിട്ട് ഞങ്ങളോട് ചോദ്യം, എൻ്റെ കുഞ്ഞിനെ കൊന്നോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പേടിച്ചു പോയി, ശരിക്കും ഭ്രാന്താണോടി? അപ്പോൾ ആദ്യമേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചേട്ടനും ചേച്ചിയും കൂടെ പിടിച്ച് കാറിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുഞ്ഞിനെ കൊന്നോന്നൊക്കെ ചോദിക്കണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട് ചേച്ചി. അലീന ചോദിക്കുന്നു, അവിടെ ഉള്ളവരോട് ചോദിക്കാൻ മേലായിരുന്നോ? അവിടെ ഒരു ചേട്ടൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഞങ്ങളെ നേരെ ചൂടായി, നിങ്ങളെന്തിനാ പിന്നെയും വന്നെന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊന്നുമില്ല. ഇത് എവിടെയാ സ്ഥലമെന്ന് അലീന ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നത് പുനലൂർ പത്തനാപുരം. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേ ചിന്നുമോളെ കാണാനായിട്ട് ആ ത്യാഗഭവനിൽ കയറി. ചിന്നുമോൾക്ക് പിന്നിപ്പോഴേ ആ പഴയ ഇതൊന്നുമില്ല. പിന്നെ വേറെ ആരും നോക്കിയാലും രേവതിക്കുട്ടി പറയും, ഞങ്ങൾ മുട്ടായിയും കേക്കും എല്ലാം മേടിച്ചു കൊടുത്തു, കുറേ നേരം അവളുടെ കൂടെ ഇരുന്നിട്ടാണ് പോകുന്നത്, ഞാനും കൂടെ വേണമായിരുന്നു. എന്നിട്ട് എന്നിട്ട് ചേച്ചി വരാഞ്ഞിട്ടല്ലേ, ഇനിയിപ്പോൾ പോകുമ്പോൾ നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത്. രേവതിക്കുട്ടി പറയുന്നു, അവിടെ എന്താ ചേച്ചി തീരുമാനങ്ങളായോ? അലീന പറയുന്നുണ്ട്, ഇവിടെ എല്ലാം തീരുമാനങ്ങളായി, നാളെയോ മറ്റന്നാളോ ആ വീടിനോട് യാത്ര പറയും. ഏ ചേച്ചി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നേരെ അങ്ങോട്ട് വരുമെന്ന് പറയും. എന്നിട്ട് എവിടെയെങ്കിലും ജോലി തിരക്കി പിടിക്കും. ഹായ് അടിപൊളി, ഞാൻ എത്ര നാളായിട്ട് പറയുന്നതാ, ചേച്ചി ഇങ്ങോട്ട് പോരെ, ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ കുടുംബമല്ലേ, എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളുമല്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും, പക്ഷേ ഇതല്ലാതെ വേറെ വഴിയില്ല. രേവതിക്കുട്ടി പറയും, സാരമില്ല ചേച്ചി, ആദ്യം തന്നെ എടുത്ത് കളഞ്ഞതല്ലേ അവർ ഇരുപത്തിരണ്ട് വർഷം മുമ്പ്, ചേർക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ അവർ വിട്ട് കളഞ്ഞത്, ചേരാൻ വലിയ പാടാ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും പറയും, അവിടെ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വിളിച്ചേക്കണം കേട്ടോ. ഇത് കേട്ട് അലീന പറയും, വെക്കട്ടെ മോളെ, ശരി വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് അതിനേക്കാളും നല്ലൊരു ജോലി കിട്ടുമെന്നേ എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ രേവതിക്കുട്ടി പറയാ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. എന്നിട്ട് വിഷമത്തോടു കൂടി ആലോചിച്ച് നിൽക്കണം. എന്നിട്ട് വിഷമത്തോടു കൂടി മുത്തശ്ശിയുടെ അടുക്കിൽ വന്ന് അടുത്ത് വന്നിരിക്കുകയാണ് കൃഷ്ണ. കൃഷ്ണനെ നോക്കിയിട്ട് മുത്തശ്ശി ചോദിക്കണേ, എന്താടി മോളെ എന്നാ പറ്റി? അപ്പോൾ കൃഷ്ണ പറയാണ്, മുത്തശ്ശിയുടെ അലീന ചേച്ചി പറഞ്ഞായിരുന്നു ഇവിടെ നിന്ന് പോകുന്ന പറഞ്ഞെന്ന് മുത്തശ്ശി പറയുമ്പോൾ കൃഷ്ണ ചോദിക്കുക, മുത്തശ്ശി പറഞ്ഞില്ലേ പോകണ്ടെന്ന്? ഞാൻ പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം, പറയേണ്ടവർ പറയണ്ട. അപ്പോൾ കൃഷ്ണ പറയാം, ആരായി പറയേണ്ടവർ? ആദ്യം നിൻ്റെ അമ്മ പറയണം. അപ്പോൾ തന്നെ പകുതി കാര്യം കഴിഞ്ഞു. പിന്നെ അഭിമോളും രോഹിയും പറയണം, അവരൊന്നും പറയില്ല. അവരെല്ലാവരും പോയിട്ട് വേണം ഇത് ചോദിക്കേണ്ടത്. അവളുടെ വില എന്താണെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയൂ. മുത്തശ്ശി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം കേട്ടോ, അലീന ചേച്ചി അല്ലാതെ വേറെ ആരും വേണ്ടാന്ന് ഞാനിപ്പോൾ പറഞ്ഞാലും അവൾക്ക് കേൾക്കാൻ മനസ്സില്ല. അപ്പോൾ കൃഷ്ണ പറയാം, ഇവിടെ ആരും ശരിയല്ല മുത്തശ്ശി, രോഹിത് എന്താ ചെയ്യുന്നുള്ളത് കണ്ടില്ലേ, അവൾക്കും ഏതോ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ കൃഷ്ണ പറയാം, ഉണ്ടെന്നേ, രാത്രിയൊക്കെ ഭയങ്കര ചാറ്റിങ്ങാണ്. ഞാൻ രാത്രി ഒരു ദിവസം അവൻ്റെ അടുത്തെൻ്റെ പടം കണ്ടു, കണ്ടാൽ തന്നെ അറിയാം അവനൊരു പെശകാണെന്ന്. അപ്പോൾ മുത്തശ്ശി പറയാം, പ്രേമമാണോടി മോളെ, അല്ലാതെ പിന്നെന്താ, ചോദിച്ചാൽ പറയും ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നത്, നിനക്ക് വൈജിയോട് ഇത് പറയായിരുന്നില്ലേ? പറഞ്ഞാലും കണക്കാണ്, വലിയ ഭൂകമ്പമൊക്കെ നടന്നിട്ട് എന്തായി, ഒന്നും സംഭവിച്ചില്ല, വീടിന് പുറത്തേക്ക് പോവാ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ പേച്ച് പോയോ ആവോ എനിക്കറിയില്ല. ഇല്ല, അലീന ചേച്ചി കൂടെ പോയി കഴിയുമ്പോൾ ഈ വീടൊരു മരുഭൂമി പോലെ ആവും. മുത്തശ്ശി നിർബന്ധിച്ച് കഴിഞ്ഞാൽ ചേച്ചി ഇവിടെ നിന്നോളൂ, ഞാൻ പറയാം. പക്ഷേ അവളൊരു ഉറച്ച തീരുമാനം എടുത്ത പോലെയാണ്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്ന മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. കൃഷ്ണൻ വൈജയന്തി അപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പോയി കിടക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയാണ്, അച്ഛൻ വന്നില്ലല്ലോ, ഇത്രയും ലേറ്റാവുന്ന പതിവില്ലല്ലോ, ഫോണില്ല അമ്മയുടെ കയ്യിലൊന്ന് വിളിച്ച് ചോദിക്കുക. എത്ര തവണ വിളിച്ചു ഫോൺ എടുക്കുന്നില്ല, വല്ല മീറ്റിങ്ങിലായിരിക്കുമെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. രാത്രി ആ സമയത്തോ ക്ലബ്ബിൽ വിളിച്ച് ചോദിക്കാമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് എന്നെ വിളിച്ച് പറയാതെ ഇതുവരെ ക്ലബ്ബിൽ പോയിട്ടില്ല. അപ്പോൾ പറയാം, മുമ്പില്ലാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമയം ഡൈനിങ് ടേബിളിലേക്ക് വരികയാണ് അലീന. അലീനയ്ക്കിൻ്റെ അരികിലേക്ക് വരികയാണ്. പിന്നെ അപ്പോൾ ബാലേന്ദ്രൻ വന്നില്ലായിരുന്നോ? വന്നായിരുന്നു, ബാലേന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു. സാറ് വന്നിട്ട് മുറിയിൽ പോയി കിടന്നു, എവിടെയെങ്കിലും പോകുമെന്ന് പറയുമായിരുന്നോ? പറഞ്ഞിരുന്നു. എന്നോടൊന്നും പറഞ്ഞില്ല. നീ എപ്പോഴാണ് പോയത്? അപ്പോൾ അലീന പറയാം, പോയതൊന്നും ഞാൻ കണ്ടില്ല, സാധാരണ എന്നോട് പറഞ്ഞിട്ടാണ് പോകാറ്. സാറ് പോറ് സാറ് പോയി കഴിയുമ്പോൾ വാതിലടയ്ക്കണമെന്ന് പറയാറുണ്ട്. മയക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നീ ലെമൺ ടീ കൊടുത്തില്ലേ? ഞാൻ ലെമൺ ടീ കൊണ്ട് ചെന്നപ്പോൾ സാറോട് മുറിയിലുണ്ടായിരുന്നില്ല. മുൻവശത്തെ വാതിൽ തുറന്നും കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ സിറ്റൗട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇതെന്ത് കളിയാണ്, ഫോൺ വിളിച്ചാൽ എടുക്കണ്ടേ? പിന്നെ മുത്തശ്ശിയുടെ റൂമിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അലീന ഹോസ് ഇവിടേക്ക് പോയതിന് ശേഷം കൃഷ്ണയോടും അലീനയോടും പറയണം, നാളെ ക്ലാസ് ഉള്ളതിൽ പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി ബാലേന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുക, ദേഷ്യത്തോടു കൂടി കട്ട് ചെയ്യാണ്. വീണ്ടും വൈജയന്തി വിളിക്കുന്ന സമയത്ത് ഫോ കോൾ കട്ട് ചെയ്യണം. ബാലേന്ദ്രൻ മനസ്സിൽ പറയുന്നത്, നിൻ്റെ കോൾ ഞാൻ എടുക്കാം, ആദ്യം നിൻ്റെ അവസാ അത് നിൻ്റെ അവസാനത്തെ കോളായിരിക്കും. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കുകയാണ് അലീന. അപ്പോഴേക്കും രോഹിതിയുടെ കാര്യം പറഞ്ഞ സമയത്ത് അവളുടെ തെറ്റിദ്ധാരണ മാറിയില്ലേ? അപ്പോൾ എന്നെ കണ്ടപ്പോൾ കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേർക്ക് പലതും തോന്നുമെന്നൊക്കെ പറയുന്നത് തെറ്റല്ലേ? അവളെ ഞാനൊന്ന് കാണട്ടെ, നാലെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ കാര്യമെന്ന് പറയാണ്. അപ്പോൾ അവളുടെ മകൻ്റെ സൂക്കേടൊക്കെ ഞാൻ മാറ്റി കൊടുക്കാമെന്ന് പറയണേ. അപ്പോൾ ഞാനിവിടെ വരേണ്ടതുള്ള അല്ല മുത്തശ്ശി, ബ്രിജിത മമ്മി മനഃപൂർവ്വം എന്നെ ഇങ്ങോട്ട് അയച്ചതായിരുന്നു. മുത്തശ്ശി ചോദിക്കണം, നീ ഇവിടെ വന്നതുകൊണ്ട് എന്താ പറ്റിയത്? വൈ വൈജയും അവൻ്റെ മോനും കമലയുടെ മോനും കൂടി ഓരോ തെണ്ടിത്തരം കാണിച്ചതിന് ഇങ്ങനെ വല്ലതും ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? നീ വന്നതിന് ശേഷമാണ് ഈ കുടുംബം കലങ്ങിയത്. കലങ്ങണമെങ്കിലേ ചെളി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആര് കലക്കിയാലും കലങ്ങില്ല. ഈ കുടുംബത്തിൻ്റെ തൊട്ടാലുടൻ കലങ്ങുമായിരുന്നോ? അപ്പോൾ പിന്നെ അത് കേട്ടിട്ട് അലീനയാണെങ്കിലോ തറയിലേക്ക് പായ വിരിക്കുന്നു. നീ എന്നാ കൊച്ചേ പോകുന്നത്? അലീന പറയാ, പിന്നെ സാറ് നാളെ വരുമായിരിക്കുമല്ലേ? ആ സാറ് എപ്പോഴാണ് വരുന്നത് പോകുന്നതെന്നും അറിയില്ലല്ലോ, സാറിനോടൊരു വാക്ക് പറഞ്ഞിട്ട് വേണം പോകാനെന്ന് പറയണേ. മുത്തശ്ശിയെ നോക്കാൻ ഹോം നേഴ്സ് വരും. ഞാൻ കണ്ടതാ കുറേ ഹോം നേഴ്സിനെ. എന്നിട്ട് അങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, കുറേ നാൾ കൂടി ജീവിച്ചിരുന്നിട്ട് എന്തിനാ കിടന്ന് നരകിക്കാതെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ വരണ പോലെ വരട്ടെ ഈശ്വരൻ, എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ നീ തന്നെ തരണമെന്ന് പറ ശരണമെന്ന് പറയണേ. അപ്പോൾ ഇല്ല ചേച്ചി, ഫോൺ ചെയ്തായിരുന്നു വൈകുന്നേരം, ഇല്ലയെന്നാണ് പറയുന്നതെന്ന് പറയണേ. അപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് സൂചിപ്പിച്ചായിരുന്നു. ഇല്ല ചേച്ചി, സാധാരണ വിളിക്കാറുള്ളതാണ്, പക്ഷേ ഇന്ന് വിളിച്ചില്ല. നീ ബാലേന്ദ്രനെ വിളിച്ചായിരുന്നോ? അപ്പോൾ രണ്ട് മൂന്ന് തവണ വിളിച്ചു, രണ്ട് മൂന്ന് തവണ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, കുറേ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് വിളിച്ചപ്പോൾ തമിഴിലാണ് അറിയിപ്പ്. തമിഴ്നാട്ടിൽ ഒന്നും പറയാതെയാണ് പോക്ക്. എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടാകും. എന്ത് വിഷമം ഉണ്ടാവാൻ, അതിനൊരു സോഴ്സ് സോഴ്സ് വേണ്ടേ ഗോവർദ്ധ? വീട്ടിലും അറിയില്ല, ആർക്കും അറിയാതെ ഒരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്. അപ്പോൾ ഗോവിന്ദ ഗോവർദ്ധൻ പറയാണ്, ഏതെങ്കിലും ഒരു ബിസിനസ് മീറ്റിനോ എന്തിനെങ്കിലും പോയതായിരിക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ എന്നോട് പറയാതെ എങ്ങോട്ടും പോകത്തില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ ഗോവർദ്ധൻ പറയാണ്, ബാംഗ്ലൂർ സൂറത്തിലൊന്നും ആരും പോവാറില്ല, മിക്കപ്പോഴും ഫ്ലൈറ്റിനാണ് പോവാറ്. ഗോവർദ്ധൻ അപ്പോൾ കാര്യമായിട്ട് അന്വേഷിക്കണം കേട്ടോ, എന്നിട്ട് വിളിച്ച് പറയണം കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണേ. പിന്നീട് കാണിക്കുന്നത് മനുവിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഗോവർദ്ധൻ പറയണം, മനുവിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ മനു വിളിച്ചിട്ടും ചോദിക്കുകയാണ്, എന്താണ്? അതല്ല മോനെ, വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ റിങ് ചെയ്തിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു എന്നേ. അപ്പോൾ വൈജയന്തി പറയും, ഉച്ചവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് അതേന്നേ, പിന്നെ ഊണ് കഴിച്ചിട്ട് പതിവ് പോലെ ഉറങ്ങാൻ കിടന്നാണെന്ന് അവൾ പറഞ്ഞത്. പിന്നെ അവളും കണ്ടിട്ടില്ല. അപ്പോൾ അലീനെ വിളിച്ചിട്ട് പോകാൻ നേരം പറയാറുള്ളതാണ്, പക്ഷേ ഇതിപ്പോൾ ഒന്നും പറഞ്ഞില്ല. ലെമൺ ട്രീ ലെമൺ ടീ ആയിട്ട് ചെന്ന സമയത്ത് അവിടെ തുറന്നു കിടക്കുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോഴൊക്കെ പറയണം, ജ്വല്ലറിയിലും ടെക്സ്റ്റൈൽ ഷോപ്പിലും ഒക്കെ എവിടെയെങ്കിലും പോകുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പോൾ ഞാൻ ഗോവർദ്ധനെ വിളിച്ച് ചോദിച്ചു, അദ്ദേഹത്തിന് ഒരു പിടുത്തവുമില്ല. ആൻറ്റി ടെൻഷനാണ്ടോ? അദ്ദേഹം ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ചെറിയ കുട്ടിയൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയുകയും ചെയ്യും. എനിക്ക് ഭയങ്കര ടെൻഷനാവും, ഞാൻ വിളിക്കാം ആൻറ്റി എന്ന് പറയുകയാണേ. അപ്പോൾ കോള് കണ്ട് ഡ്രൈവ് ചെയ്യുന്ന വൈ ബാലേന്ദ്രൻ പറയുക, ബാലേന്ദ്രൻ നേരെ പോകുന്നത് വൈജയന്തിയുടെ ആങ്ങളയുടെ അടുത്തേക്കാണ്. ഭാര്യ ദേഷ്യത്തോടുകൂടി അകത്തേക്ക് വന്ന ബാലേന്ദ്രനാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ദേഷ്യത്തോടു കൂടി ഉറക്കെ പറയുകയാണ്, എനിക്ക് സംസാരിച്ചേ പറ്റൂ ഗംഗേട്ടാ. ആങ്ങളെ സത്യങ്ങളെല്ലാം ബാലേന്ദ്രനോട് തുറന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വൈജ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. അവളുടെ പൂർവ്വകാല കഥയെല്ലാം അകത്തെ റൂമിൽ കയറി ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വൈജയന്തിയുടെ ആങ്ങളെയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഞങ്ങളും കൂടി വരാമെന്ന് അവർ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, വേറെ ആരും ഉണ്ടാവരുത്. തുടർന്ന് ബാലേന്ദ്രനെ കാണാതെ ടെൻഷനോടുകൂടി അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ വൈജയന്തി. അപ്പോൾ അലീനയും എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇനി വരാനിരിക്കുന്ന നാളത്തെ എപ്പിസോഡ്.